ഉണ്ടായിരിക്കണം.
ഉണ്ടാവും. അതെ,
ഉണ്ടായിരിക്കണം. അത് താങ്കൾക്ക് ഇവിടെ അതിന്റെ ആനുകൂല്യം കിട്ടും. നാട്ടിലും ചില ഇൻഷുറൻസ് കാർഡുകളിൽ, ചില ഇൻഷുറൻസ് പദ്ധതികളിൽ നാട്ടിൽ പോയി ചികിത്സ ചെയ്താലും അത് നമുക്കിവിടെ റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്നുണ്ട്. അത് താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഓക്കെ.
മറിച്ച് താങ്കളുടെ നാട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും താങ്കൾക്കും നാട്ടിലാണ് പോകുന്നതെങ്കിൽ ഈ ചികിത്സ താങ്കൾക്ക് ഉൾപ്പെടെ നാട്ടിൽ കിട്ടും.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്കാണ് നാട്ടിൽ പോകണം, നമ്മളിവിടെയല്ലേ കൂടുതലുള്ളത്.
അതെ,
അപ്പൊ നാട്ടിൽ ഇതിന്റെ ഒരു ഗുണം
ഇവിടെയുള്ളപ്പോ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഇൻഷുറൻസ് കാർഡ്.
ഓക്കെ. അല്ല, ഇതുകൊണ്ട് ഇതിന്റെ കാര്യം പറയുന്നത്, ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, ഈ ഇൻഷുറൻസിന്റെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ ആ ഈ ഇൻഷുറൻസിന്റെ
ഇത് ഈ ഇൻഷുറൻസ് കൊണ്ട് നമുക്കൊരു കാര്യമില്ല. നമ്മൾ വേണമെങ്കിൽ നാട്ടിൽ പോകണം, അതല്ലെങ്കിൽ നാട്ടിലുള്ള വൈഫിനും കുട്ടികൾക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനപ്പെടുന്നത്,
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇവിടെ നാട്ടിലുള്ള ഭാര്യയ്ക്കും മക്കൾക്കും 2 മക്കൾക്കും ഇതിന്റെ പ്രയോജനം കിട്ടും. അതുപോലെ തന്നെ താങ്കൾ നാട്ടിലുള്ള സമയത്താണ് താങ്കൾ നാട്ടിലെ ഏതെങ്കിലും ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് വിധേയനാകുന്നെങ്കിൽ അവിടെയും കിട്ടും.
അത്രേ ഉള്ളൂ. നാട്ടിലാണ് നമ്മൾ കൊല്ലത്തിൽ ഒരിക്കല്, അത് മനസ്സിലായി, കൊല്ലത്തിൽ ഒരു മാസത്തേക്കാണ് പോകുന്നത്. ആ ഒരു മാസം മാത്രമല്ലേ കിട്ടുള്ളൂ.
അല്ല, ആ ഒരു മാസം മാത്രമല്ല, അതായത് താങ്കൾക്ക് ഇപ്പോ ഏതെങ്കിലും ഒരു രോഗാവസ്ഥയുണ്ട്, താങ്കൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ അതിനിടയിൽ നാട്ടിൽ പോയാലും ഈ ആനുകൂല്യം കിട്ടും. ഇപ്പൊ എത്രയോ പേര്,
അതെ, അല്ല, പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലല്ലോ.
ശ്രീ മുഹമ്മദ്, എത്രയോ പേര് നമ്മുടെ ഇവിടുന്ന് രോഗം വരുന്ന സമയത്ത് ആ സമയത്ത് ആ ചികിത്സയ്ക്കിട്ട് ആശുപത്രിയിൽ നാട്ടിലേക്ക് പോകുന്നവരുണ്ട്. ധാരാളം പേര്, എനിക്ക് നേരിട്ട് അറിയാവുന്ന ധാരാളം പേരുണ്ട്. രോഗം കലശലായി കഴിഞ്ഞാൽ ഇവിടെ ചികിത്സ വേണ്ട, നാട്ടിലേക്ക് പോകാം, അവിടെ ചികിത്സിക്കണമെന്ന് കരുതുന്ന ധാരാളം പേരുണ്ട്. ധാരാളം പേര്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ഉപകാരമാണ്. കാരണം അവർക്ക് നാട്ടില് കിടത്തി ചികിത്സയ്ക്ക് വിധേയനായി കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസ്, അത് മാത്രമല്ല ഇപ്പോൾ തന്നെ ലിസ്റ്റ് അനുസരിച്ച് തന്നെ 410-ലേറെ ആശുപത്രികളിൽ Cashless ട്രീറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു തുക പോലും നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നില്ല. ക്യാഷ് കൊടുത്തിട്ട് മുമ്പത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം അതിന് തുക അടച്ചതിന് ശേഷം റീഇംബേഴ്സ്മെന്റ് ആണ് പല ഇൻഷുറൻസ് പദ്ധതികളിലും കിട്ടുക. ഇത് Cashless ആയിട്ടുള്ള ട്രീറ്റ്മെന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത് ഓക്കെ, കിടത്തി ചികിത്സക്ക് മാത്രമാണോ? അല്ല ടോട്ടലി
അതെ, കിടത്തി ചികിത്സയ്ക്ക് മാത്രമാണ്, കിടത്തി ചികിത്സയ്ക്ക് മാത്രം.
അല്ല, നമ്മളിപ്പോ ഒരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് വല്ല പോയി കഴിഞ്ഞാലൊന്നും ഉണ്ടാവില്ല.
ഇല്ലില്ല, OP-യിലില്ല. അതിന് പനി എന്ന് പറയുന്നതിനേക്കാളും OP-യിൽ ചികിത്സയ്ക്ക് നിങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടില്ല. IP ചികിത്സയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ.
അതെ അതെ, ഓക്കെ.
ഓക്കെ, നന്ദി മുഹമ്മദ്. വിളിച്ചതിന്. മറ്റൊരു കോളിലേക്ക് പോകുന്നു. നമസ്കാരം, പേര് പറയാമോ?
ഹലോ, നമസ്കാരം റോയ് റാഫേൽ.
നമസ്കാരം, പേര് പറയാമോ?
ഞാൻ ഷാജിയാണ് ദുബായിൽ നിന്ന്.
ഷാജി, പറയൂ.
റോയ് റാഫേൽ, എനിക്ക് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഇപ്പൊ ഈ നോർക്കയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ വരുമ്പോഴത്തേക്കും അവർ എല്ലാ ഈ വിദേശ മലയാളികളുള്ള എല്ലാ സ്ഥലത്തും പോയിട്ടാണോ ഈ ചർച്ചകൾ നടത്തുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
അല്ല, ഇപ്പോൾ അവരാദ്യമായിട്ട് ഈ ചർച്ച നടത്തിയത് ഇവിടെ UAE നടത്തിയത്.
UAE-യിലാണ്.
അത് കഴിഞ്ഞതിന് ശേഷം അവർ നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇനി അടുത്ത ഘട്ടങ്ങളിൽ മറ്റ് GCC രാജ്യങ്ങളിലേക്ക് അവർ പോകും.
ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ നമ്മുടെ വിദേശ സംഘടന, മലയാളി സംഘടനകളോടൊന്ന് ഒരു കാര്യങ്ങൾ ഓർത്താറുണ്ട്. ഈ നമുക്കിപ്പോ ഈ 5 വർഷം ഈ അടച്ചു കഴിഞ്ഞ ഈ പെൻഷൻ ഉണ്ടല്ലേ, ഈ 3500 ആണ്. അതൊക്കെ ഇനി വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് 3500 ഒന്നുമല്ല, കുറഞ്ഞത് ഒരു 10,000 നമുക്ക് കിട്ടണമെന്ന് ഈ സംഘടനകൾ ഇവരുടെ മുന്നിൽ വെക്കണം. കാരണം നമുക്കറിയാം, ഒരു 2 വർഷം ഒരു പ്രൈവറ്റ് സെക്രട്ടറി, ഒരു മന്ത്രിയുടെയൊക്കെ MLAയുടെയൊക്കെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റാഫിലുള്ളവർക്ക് 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആജീവനാന്തം അവർക്ക് പെൻഷനാണ്, 5 പൈസ അവരടയ്ക്കുന്നില്ല. ഓക്കെ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോ താങ്കൾ നേരത്തെ പറഞ്ഞ ഈ സെപ്റ്റംബർ 22 കൂടി ഇവിടെ ഇത് വരുമ്പോഴത്തേക്ക് നവംബറിൽ എൻഡ് ഓഫ് the ഇത് ഡേറ്റ് വെച്ചിരിക്കുന്നത് അല്ലേ ഈ ഇൻഷുറൻസിന്റെ?
അല്ല, അങ്ങനെയല്ല, സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെയാണ് ഡേറ്റ് വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ, ഒക്ടോബർ 22. അപ്പൊ ഞാനൊന്ന് കേൾക്കട്ടെ, അതിന്റെ ഒരു കാര്യം പറയുന്നത് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്. നമ്മൾ ഇൻഷുറൻസ് കമ്പനിയാണോ ഫേവർ ചെയ്യുന്നത്, നമ്മളെ പിന്നെ പ്രവാസി മലയാളികളെയാണോ ഫേവർ ചെയ്യേണ്ടത്? പ്രവാസി മലയാളികളെയാണ് ഫേവർ ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് എന്റെ ഒരു ഇതെന്ന് പറയുന്നത്, അഭിപ്രായം എന്ന് പറയുന്നത്.
അത് ഷാജി ഒരുപക്ഷെ ഇവിടുത്തെ നിരവധി കൂട്ടായ്മകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ലാതെ
അതായത് നമ്മൾ ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആ ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ ഒരു തീയതി ഉണ്ടാവും, അത് ഒരു ഡ്രൈവാണ്. അത് ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ ചേർന്നതിന് ശേഷമാണ് ഗ്രൂപ്പ് ഇൻഷുറൻസിൽ എത്ര പേര് ചേർന്നിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിട്ട് അവരതിന്റെ മുഴുവൻ കാര്യങ്ങളും ഒരുക്കി അതിനുള്ള പ്രിപ്പറേഷൻസ് മുഴുവൻ നടത്തി അതിന്റെ പദ്ധതി തുടങ്ങുന്നത്.
ഓക്കെ,
അപ്പൊ അത് നമ്മളിപ്പോ ഇവിടെ ഏതെങ്കിലും ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി ചെയ്യുന്നു, അല്ലെങ്കിൽ KMCC ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി ചെയ്താൽ ഇതുപോലെ തന്നെയാണ് അവിടെയും നമ്മൾ ചെയ്യുന്നത്. ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ ചേരുന്ന എല്ലാവരെയും ചേർത്തിട്ടാണ് ഗ്രൂപ്പ് ഇൻഷുറൻസ് തുടങ്ങുന്നത്.
അപ്പൊ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ഈ നവംബർ എത്രാം തീയതി എന്നാ പറഞ്ഞത് അടയ്ക്കേണ്ടത്? ഒക്ടോബർ എത്രാം തീയതി ലാസ്റ്റ് ഡേറ്റ്?
22-ാം തീയതി. 22-ാം തീയതി.
ഈ 22-ാം തീയതി കഴിഞ്ഞ് ഒരാള് ഈ നോർക്കയുടെ IDയും ഈ പ്രവാസി പെൻഷൻ പദ്ധതിയിലൊക്കെ അംഗത്വം ചേർന്ന അദ്ദേഹത്തിന് പിന്നെ ഇൻഷുറൻസ് ചേരണമെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ പ്രവാസി ID card ഉള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കൂ.
അല്ല, ഓക്കെ, പുതുതായിട്ട് 2 വർഷം പൂർത്തിയായ ഒരാള് പുതുതായിട്ട് ഈ IDയും ഇതെല്ലാം എടുക്കണം.
പക്ഷെ അങ്ങ് പറഞ്ഞ പോലെ പുതിയതായിട്ട്
അപ്പൊ അദ്ദേഹം പിന്നെ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയതിന് ശേഷം, അതിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് പ്രവാസി ID card എടുക്കുന്നത് എങ്കിൽ അവർക്ക് ഈ ഒരു വർഷത്തേക്ക് അതിൽ ചേരാൻ സാധിക്കില്ല എന്നാണ് ഞാൻ നോർക്ക റൂട്ട്സിന്റെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ എനിക്ക് അതിനകത്ത് മനസ്സിലായ കാര്യം അങ്ങനെയാണ്.
അതാ സാറേ, ഞാൻ അതാണ് പറഞ്ഞത് സാറേ. ഓക്കെ ഓക്കെ, സാറിന് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ പ്രവാസികളായിട്ടുള്ള മലയാളികളെയാണ് ഫേവർ ചെയ്യേണ്ടത്, വിദേശ മലയാളികളെയാണ് ഫേവർ ചെയ്യേണ്ടത്, ഇൻഷുറൻസ് കമ്പനിയല്ല ഫേവർ ചെയ്യേണ്ടത്.
അല്ല, ഇതില് വരാൻ പോകുന്ന ശ്രീ ഷാജി,
അങ്ങനെയാണെങ്കിൽ 2-3 ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ഗവൺമെന്റ് ചർച്ച നടത്തണം എന്നാണ് എന്റെ അഭിപ്രായം.
ഷാജി, അത് ഒരു കാര്യം ഇതിനിടയിൽ പറയട്ടെ. അതായത് നമ്മളിപ്പോ ഈ പ്രവാസി ഇൻഷുറൻസ് പദ്ധതിയുടെ വിശദാംശങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിന്റെ അതെങ്ങനെ നോർക്ക റൂട്ട്സ് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചു എന്നുള്ളതിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങിയാൽ അത് വേറെ രീതിയിലേക്ക് പോകും.
ഓക്കെ ഓക്കെ, ശരി, എന്തായാലും സുതാര്യമായിട്ട് എല്ലാം.
പക്ഷെ എന്നാലും ഞാൻ അങ്ങയുടെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാണ്. ഒരു ഉദാഹരണത്തിന് അങ്ങിപ്പോ നവംബർ 1-ാം തീയതി ഇൻഷുറൻസ് പദ്ധതി തുടങ്ങി.
ഓക്കെ, ആ
നമ്മൾ ഒക്ടോബർ 22-നകം ചേർന്നവർക്കാണ് നവംബർ 1-ാം തീയതി തുടങ്ങുന്നത്. പക്ഷെ അടുത്ത മാസം മെയ് മാസത്തിലാണ് ഒരാൾക്ക് ഈ ഒരു പ്രവാസി ID card കിട്ടുന്നതെന്ന് വിചാരിക്കുക. അദ്ദേഹം ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നാൽ അദ്ദേഹം ഈ പ്രീമിയം തുക 13,000 ആ ഒരു പൈസ 13,411 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും.
ഓക്കെ, ആ
അത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ആനുകൂല്യം കിട്ടുന്നത് തൊട്ടടുത്ത വർഷത്തെ അതായത് 2026 ഒക്ടോബർ 31-ാം തീയതി വരെ മാത്രമേ അദ്ദേഹത്തിന് കിട്ടൂ. അതായത് തുടർന്ന് അവശേഷിക്കുന്ന മാസങ്ങൾക്ക് മാത്രമേ അദ്ദേഹത്തിന് പരിരക്ഷ കിട്ടുകയുള്ളൂ. അപ്പൊ അത് അശാസ്ത്രീയമായൊരു കാര്യമല്ല. അതിനേക്കാൾ അദ്ദേഹത്തിന് നല്ലതാണല്ലോ വേറെ ഏതെങ്കിലും ഇൻഷുറൻസ്
ആ എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും പ്രവാസികൾക്ക് വേണ്ടിയായിരിക്കണം ഇതൊക്കെ വേണ്ടത്, അല്ലാതെ ഏതെങ്കിലും വൻകിട കമ്പനികൾക്ക് വേണ്ടി ഫേവർ ചെയ്യരുതെന്ന് മാത്രമേ എന്റെ അഭ്യർത്ഥനയുള്ളൂ സാർ.
ഓക്കെ, അത് new India assurance എന്ന് പറയുന്നത് ഇന്ത്യയിലെ പൊതുമേഖല ഇൻഷുറൻസ് രംഗത്തെ പൊതുമേഖലാ സ്ഥാപനമാണെന്ന കാര്യം കൂടി ഞാൻ ഷാജിയെ വിനയപൂർവ്വം അറിയിക്കുന്നു.
Thank you. അല്ലല്ല, വേറെ ഒരുപാട് കമ്പനികളുണ്ട്, വേറെ ഒരുപാട് കമ്പനികളുണ്ട്, വേറെ ഒരുപാട് ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട് വില വേറെ ഒരുപാട് കമ്പനികളുണ്ട്. ഒരു ഉദാഹരണത്തിന് യുണൈറ്റഡിന്റെ ഒരു പദ്ധതിയാണ് പറയുന്നതിൽ അങ്ങേക്ക് വേണമെങ്കിൽ പറയാം, അതല്ലാതെയും വേറെ കമ്പനി ഉണ്ടെന്ന് നമുക്ക് പറയാമല്ലോ. നമുക്ക് ഇതിനകത്ത്
അല്ല, എല്ലാവരുമായിട്ട് ചർച്ച നടത്തണം. ഞാൻ പറഞ്ഞത് നമ്മുടെ പാവപ്പെട്ട പ്രവാസി മലയാളികൾക്ക് വേണ്ടി മാത്രമായിരിക്കണം.
അത് നമുക്കറിയില്ലല്ലോ ഷാജി, അവര് നമുക്കറിയില്ലല്ലോ ഷാജി, ഒരു നോർക്ക റൂട്ട്സ് പോലെയുള്ള ഒരു സ്ഥാപനം ചർച്ച നടത്തുമ്പോൾ ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഏതൊക്കെ ഇൻഷുറൻസ് കമ്പനികളായിട്ട് നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് ചോദ്യം നമുക്ക് ഉന്നയിക്കാനാവില്ലല്ലോ. അത് അവര് ചർച്ച നടത്തട്ടെ.
ആ ഓക്കെ, ശരി സാർ. എന്തായാലും സുതാര്യമാവട്ടെ എല്ലാം.
അതെ, സുതാര്യമാകട്ടെ, അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Okay, thank you.
ഷാജി, നന്ദി. മറ്റൊരു കോളിലേക്ക് നമ്മൾ പോകുന്നു. നമസ്കാരം, പേര് പറയാമോ?
Hello sir.
പറയൂ.
ആ, ഞാൻ കാർത്തികേയൻ.
പറയൂ കാർത്തികേ.
സാർ, എന്റെ ഡൗട്ട് എന്ന് വെച്ചാല് ഇപ്പോ ഞാനും എന്റെ വൈഫും രണ്ട് മക്കളും എന്നല്ലേ പറഞ്ഞു സാർ ഇൻഷുറൻസ്.
അതെ,
അതിലിപ്പോ എന്റെ ഒരു മോള് എന്ന് വെച്ചാൽ സ്പെഷ്യൽ ചൈൽഡാണ്. ആ കുട്ടിക്ക് എന്ത് ചെയ്യും?
ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതിയിൽ അങ്ങനെ ഒരു സ്പെഷ്യൽ ചൈൽഡിന്റെ കാര്യം പ്രത്യേകമായിട്ടൊരു പരാമർശം നടത്തുന്നില്ല. അതേക്കുറിച്ച് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് അതിനകത്ത് ചേരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് അതിനകത്തൊരു ഫോം അവർ തരുന്നുണ്ട്. നമ്മൾ അതിനകത്ത് വിശദമായിട്ടത് പൂരിപ്പിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമായിരിക്കും അത് പദ്ധതിയുടെ നിർവഹണ ഘട്ടത്തിലേക്ക് ഇത് കടക്കുന്നത്. ആ സമയത്ത് മാത്രമായിരിക്കും നമുക്ക് അങ്ങനെ ഏതെങ്കിലും തടസ്സങ്ങൾ ഏതെങ്കിലും കാര്യത്തിലുണ്ടെങ്കിൽ പറ്റുള്ളൂ. പക്ഷേ അപ്പോഴും ആശാവഹമായിട്ടുള്ള ഒരു കാര്യം അവശേഷിക്കുന്നത്, നിലവിലുള്ള ഒരു രോഗാവസ്ഥയോ ഏത് തരത്തിലുള്ള അവസ്ഥയായിട്ട് അതിനത് ബാധകമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമുക്ക് ഇപ്പോ എത്ര വലിയ രോഗം നമുക്ക് നേരത്തെ ഉണ്ട് എന്ന് വെച്ചാൽ പോലും അതൊന്നും ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രീമിയം അടയ്ക്കുന്നതിനോ അതിന്റെ ആനുകൂല്യം പരിരക്ഷ നമുക്ക് കിട്ടുന്നതിനോ തടസ്സമല്ല. അങ്ങനെയാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്ന കാര്യം.
ഇതെന്താ പ്രശ്നം വെച്ചാല് ഇപ്പൊ ഏത് ഇൻഷുറൻസ് കമ്പനി നമ്മൾ പ്രൈവറ്റ് മറ്റേതിൽ പോയാലും ശരി, അവര് സെപ്പറേറ്റ് ആണ് ഇങ്ങനത്തെ കുട്ടികൾക്ക് കൊടുക്കുന്നത്, ചെയ്യുന്നത്.
ആ അതെ അതെ, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ പ്രത്യേകമായിട്ട് അവരിതിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും വിഭാഗങ്ങളിലുള്ളവരെ ഒഴിവാക്കണം എന്നൊരു പ്രത്യേക നോട്ട് നമുക്ക് ഇതിനകത്ത് തന്നിട്ടില്ല.
ഒരുമിച്ച് കൂടുന്നല്ല. കാരണം വെച്ചാല് കേരള ഗവൺമെന്റും കൊടുക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ ആരോഗ്യ.
അതെ അതെ, എനിക്ക് അത് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് അങ്ങ് പറയുന്നൊരു വ്യഥ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നമുക്ക് സവിശേഷമായ രീതിയിൽ ഒരു പരാമർശം നമുക്ക് തന്ന വിശദാംശങ്ങളിൽ ഒന്നും തന്നെ അവരങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജ് വരുമ്പോൾ, അതിന്റെ അതിൽ ചേരുന്ന സ്റ്റേജ് വരുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ.
അല്ല, മുൻകൂട്ടി അറിയണമെങ്കിൽ നന്നായിരുന്നു, അതാ ചോദിച്ചത്.
അത് മുൻകൂട്ടി അറിയാം. ഞാൻ അത് അങ്ങയുടെ ഞാനത് എനിക്ക് പരമാവധി പറ്റുന്ന രീതിയിൽ ഞാൻ അതിന്റെ ഒരു കാര്യം അങ്ങയോട് പറയാം. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം അത്. ആ Okay sir, നമ്മളൊരു കോളറിലേക്ക് കൂടി പോകുന്നു.
Okay sir, thank you.
നമസ്കാരം, പേര് പറയാമോ?
അതെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് കുഞ്ഞ് കുടുംബം അബുദാബിന്ന് വിളിക്കുന്നു.
ആ പറയൂ.
എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുള്ളത്. ഒന്നെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു 50, 55, 60 വയസ്സുള്ള ഒരു പ്രവാസി ഇതിൽ ചേർന്നു.
ആ
അപ്പം അദ്ദേഹം രണ്ട് തവണ ഇത് ഒരു തവണ എടുത്ത് രണ്ടാമത് തവണ പുതുക്കി.
ആ
മൂന്നാമത്തെ സമയമാകുമ്പോഴത്തേനും ഇദ്ദേഹം നാട്ടിലേക്ക്, ഇവിടുന്ന് റിട്ടയർമെന്റ് ആയി നാട്ടിലേക്ക് പോകാന്ന് വിചാരിക്കുന്നു.
ആ
അപ്പൊ നാട്ടിൽ നിന്ന് വീണ്ടും ഇതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അതിന് അർഹതയുണ്ടോ അദ്ദേഹത്തിന്?
അത് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ഈ ഒരു ആശങ്ക എല്ലാവരും ഉന്നയിച്ചതാണ്. അതിനകത്തൊരു തീരുമാനം നോർക്ക റൂട്ട്സിന്റെ ഭാഗത്തുനിന്ന് ഉടൻ തന്നെ ഉണ്ടാകും. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര കാലം ഇതിന്റെ പരിരക്ഷ നമുക്ക് തുടർന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ കാര്യം നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത് ഈ പ്രവാസി ID കാർഡിന്റെ കാലാവധി ഉള്ള സമയം വരെ നമുക്കത് പുതുക്കാൻ പറ്റും. അപ്പൊ പ്രവാസി ID കാർഡിന് 3 വർഷമാണ് കാലാവധി. അപ്പൊ നമ്മൾ ആ കാലാവധി നമ്മുടെ കയ്യിലുണ്ട്, ആ ID card നമ്പറിന് അല്ലെങ്കിൽ ID കാർഡിന് വാലിഡിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രവാസി ID card ഉള്ള അംഗങ്ങൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ പ്രവാസി ID card കൈവശമുള്ളവർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണത്. അപ്പൊ ആ ഇൻഷുറൻസ് കാർഡിന് നമുക്ക് ഇൻഷുറൻസ് നമുക്ക് ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പ്രവാസി ID card ഉണ്ടായാൽ മതി. അപ്പൊ അതിന് 3 വർഷമുണ്ട്.
ഓക്കെ, രണ്ടാമത്തെ
അത് നീട്ടാനുള്ള കാര്യം ഇപ്പൊ ആലോചനയിലുണ്ട്. അത് കുറച്ചും കൂടെ വർഷങ്ങൾ.
അതുണ്ട്. ഓക്കെ, കറക്റ്റ്.
ആ ആ
രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ നമ്മൾ വെച്ചേക്കുന്ന ടൈം മേ ബി ഒരു മാസത്തോളം ഉള്ളൂ ഇതില് ഇപ്പൊ ഈ പറഞ്ഞ ടൈം.
അതെ അതെ
അപ്പൊ നിങ്ങൾ സാറ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ ഒരു മാസത്തിൽ അടക്കം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ ഇതില് പങ്കാളികളാകാൻ പറ്റുള്ളൂ.
അതെ അതെ
പിന്നെ വീണ്ടും ഒരു വർഷം കാത്തിരിക്കണം.
അതെ
അങ്ങനെ വരുമ്പം ഈ കാലയളവ് വളരെ ചുരുങ്ങിയ കാലയളവാണ്. പ്രത്യേകിച്ചും ഇത് എങ്ങനെ ചെയ്യാം, എവിടുന്ന് ചെയ്യാം, എങ്ങനെയാണ് ഇതിന്റെ സ്മൂത്ത് വേ എന്നുള്ളത് ഇതുവരെ ആരും ഡിക്ലെയർ ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പം
അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ലഭ്യമാകും.
സാധാരണ ഒരു
കാരണം സെപ്റ്റംബർ 22-ാം തീയതിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് മുതൽ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെയുള്ള ഒരു മാസ കാലയളവ് നമുക്ക് ഇതിനകത്ത് ലഭിക്കും ഇതിൽ ചേരാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ UAE-യിലുള്ള നിരവധി പ്രവാസി സംഘടനകളും കൂട്ടായ്മകളൊക്കെ തന്നെ ഈ പ്രവാസികളെ സഹായിക്കാൻ വേണ്ടി ഇക്കാര്യത്തിൽ രംഗത്തുണ്ട്. അതിനിടയിൽ പ്രവാസി കാർഡ് എടുക്കാത്തവർ എടുക്കാനുള്ള ഒരു അവസരം പോലുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രവാസി ID card കിട്ടും. അങ്ങനെ എടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ എടുത്തവർക്ക് വേണ്ടി അതിനെ സഹായിക്കാനുള്ള എല്ലാ സംവിധാനവും നോർക്ക റൂട്ട്സ് UAE ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളെയും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മാസ കാലയളവ് നമുക്ക് ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ നമുക്ക് അംഗമാകാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്നവർക്ക് അംഗമാകാൻ സാധിക്കാതെ അത് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതുകൊണ്ടാണ് എന്നൊരു കാര്യം കൂടി അറിയിക്കുന്നത്. അതിൽ നന്ദി വിളിച്ചതിന്. പ്രവാസി ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് വിളിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. ഇപ്പോൾ പ്രവാസം തൊഴിലും ജീവിതവും എന്ന പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം.